എല്ലാവർക്കും നമസ്കാരം. ശനിദശ ഒരു മനുഷ്യായുസിൽ പത്തൊൻപത് വർഷത്തേക്കാണ് ശനിയുടെ ദശ നമുക്ക് വരുന്നത്. അതിനു മുമ്പേ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം പുതിയ പുതിയ അറിവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമല്ലോ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ബലവാനായ ശനിയുടെ അവസ്ഥയാണ്. ഒരു ജാതകത്തിൽ ശനി ബലവാനാണെങ്കിലാണ് ഈ ഫലങ്ങൾ ലഭിക്കുക എന്ന് സാരം. ബലവാനായ ശനിയുടെ ദശയിൽ ആട്, കഴുത, ഒട്ടകം, വൃദ്ധ സ്ത്രീകൾ, പക്ഷികൾ, തിന, ചാമ തുടങ്ങിയ ധാന്യങ്ങൾ ലഭിക്കുകയും ഗ്രാമം, പുരം, സംഘം ഇവയുടെ നായകത്വം, നേതൃപദവി കൈവരികയും ചെയ്യും. അതായത് ഗ്രാമം പഞ്ചായത്ത് പ്രസിഡന്റാവാം, അല്ലെങ്കിൽ ഗ്രാമത്തിൽ പ്രധാനിയാവാം, പുരം ബ്ലോക്ക് വരെയൊക്കെ നമുക്ക് ചിന്തിക്കാം. അതിൻ്റെയൊക്കെ മേലധികാരികളാകുവാനോ തത്തുല്യമായ സ്ഥാനങ്ങൾ വഹിക്കുവാനോ സംഘം കൂട്ടായ്മയുടെ ഒക്കെ നേതൃത്വവും അതുപോലെ നായകത്വവും ഒക്കെ ലഭിക്കുവാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. നീച ജനാധിപത്യവുമാണ് ഫലം. അതായത് നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ക്വാളിറ്റിയാണ് ഈ പറഞ്ഞത്. അത്രയും നല്ല സുഹൃത്തുക്കളായിരിക്കില്ല, അല്ലാതെ നീച ജനങ്ങളെ മായിട്ടുള്ള ആധിപത്യവും ഫലമാകുന്നു. ഇനി ഈ ശനി ദുർബലനായാൽ ആ ദശയിൽ വാതകപാതികളാൽ രോഗങ്ങളുണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അറിവില്ലായ്മ മൂലമുള്ള ആപത്തുകൾ, അതുപോലെ തന്നെ കുൽസിത കർമ്മങ്ങളാൽ അനിഷ്ടങ്ങൾ, ഭാര്യാസന്താനികൾക്കും ഭൃത്യന്മാരും നിന്ദിച്ച് സംസാരിക്കും. നമ്മൾ കുടുംബത്തിൽ നിന്നും ജോലി സ്ഥലത്തു നിന്നൊക്കെ നിന്ദകൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇൻസൾട്ടിങ് അനുഭവപ്പെടും. അംഗവൈകല്യം ഉണ്ടാകുവാനുള്ള സാധ്യതയും ആലസ്യം, എന്തിനും മടിയായിരിക്കും. അസ്ഥാനത്തിലുള്ള ദേഷ്യം, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണിത്. ഉച്ചസ്ഥിതിയും നീചാംശവുമുള്ള ശനിദശയിൽ ആദ്യം സുഖവും അവസാനം കഷ്ടവുമായിരിക്കും. നീചസ്ഥിതിയും ഉച്ചാംശവുമുള്ള ശനിദശയിൽ ആദ്യം കഷ്ടതയും അവസാനം സുഖവും അനുഭവിക്കുന്നതാണ്. അതായത് ഇതൊക്കെ ജാതകം നോക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കമൻറ്റ് ചെയ്യുക. നമ്മളെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഇനി ശനിദശയിൽ തന്നെ സോ അപഹാരം വരും. ശനിയുടെ തന്നെ അപഹാരമാണ്. മൂന്ന് വർഷവും മൂന്ന് ദിവസത്തേക്കാണ്. അപ്പോൾ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ശനിയുടെ ബലം നോക്കിയിട്ടാണ് ഫലങ്ങളൊക്കെ അനുഭവിക്കുക. അപ്പോൾ ശനി നീചാവസ്ഥ അല്ല, ശനിക്ക് ബലമില്ല. ആ കൂട്ടത്തിൽ ബലമില്ലാത്ത ശനിയുടെ ദശയും കൂടെ വന്നു കഴിയുമ്പോൾ അതികഠിനമായിരിക്കും. ആദ്യമേ പറയുന്നത് ബലവാനായ ശനിയാണെങ്കിൽ സോ അപഹാരകാലത്ത് ഗ്രാമം വരെ ഇവയുടെ ആധിപത്യം ആദ്യം പറഞ്ഞ ഫലത്തിന് കുറച്ചുകൂടെ ആധിക്യം കൂടും. ദൂതകർമ്മത്തിൽ നിന്ന് നേട്ടം. ദൂതകർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾക്ക് വേണ്ടി സർവീസ് ചെയ്യുക, അതിലൂടെയൊക്കെയുള്ള നേട്ടം, അതുപോലെ ഇൻഷുറൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അതിൽ നിന്നൊട്ട് നേട്ടമായിരിക്കും. നീചജനങ്ങളിൽ നിന്നും കന്നുകാലികളിൽ നിന്നും വൃദ്ധജനങ്ങളിൽ നിന്നും ധനാഗമവും ശാസ്ത്ര ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഒക്കെ ആയിരിക്കും ഫലം. അപ്പോൾ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഗുണമാണ്. വൃദ്ധജനങ്ങളിൽ നിന്നെന്ന് പറയുമ്പോൾ കാരണവന്മാർക്ക് പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പെൻഡിങ്ങായി കിട്ടുന്ന വീതങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വാതകോപം, ബന്ധനം, അകാരണമായ ശത്രുക്കൾ, പ്രവർത്തനമാന്ദ്യം, കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവം, മരണം, മരണഭയം ഇവ ശനി അനിഷ്ടസ്ഥാനത്താണെങ്കിൽ തീർച്ചയായിട്ടും അനുഭവപ്പെടും. അപ്പോൾ വാത സംബന്ധമായ ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഉണ്ടാവും. അതുപോലെ ബന്ധനമേൽക്കുക, ബന്ധനമേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാത്തത്ര നാണക്കേടായിരിക്കും, കുടുംബത്തിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നൊരു സാഹചര്യം. ഇനി അതുമല്ലെങ്കിൽ ജയിൽവാസം തത്തുല്യമായ കാര്യങ്ങൾ, അകാരണമായ ശത്രുതയൊക്കെ ഉണ്ടാകും. പ്രവർത്തനമാന്ദ്യം, നമ്മൾ നല്ല രീതിക്ക് പ്രവർത്തിച്ചുകൊണ്ട് വന്നിരിക്കുകയായിരിക്കും, പക്ഷേ ആ പ്രവർത്തനങ്ങൾക്കൊക്കെ മാന്ദ്യം അനുഭവിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ മരണം തത്തുല്യമായ അവസ്ഥകളും ഒക്കെ ഉണ്ടാകും. അല്ലെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകും. പിന്നെ അതിന് ശേഷമാണ് ബുധൻ്റെ അപഹാരം വരുന്നത്. രണ്ട് വർഷം എട്ട് മാസം ഒമ്പത് ദിവസത്തേക്കാണ് ശരീര സൗഖ്യമൊക്കെ ഉണ്ടാവും. ആ ശനിയുടെ പീഡ കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് ബുധൻ ഇഷ്ടസ്ഥാനത്താണെങ്കിലോ കേട്ടോ ശരീരസൗഖ്യം, വലുതായ സന്തോഷം, സ്ത്രീ സുഖം, കച്ചവടത്തിൽ നിന്നും ആദായം, രാഷ്ട്രീയ നേട്ടം, അതുപോലെ തന്നെ സർക്ക് സത്കർമ്മ താല്പര്യം, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാനുള്ള താല്പര്യം, യശസ്. കാരണം കഴിഞ്ഞ മൂന്ന് വർഷം ചെയ്തു പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മായ്ച്ചു കളയാനായിട്ട് വരും. ഈ ഈ ബുധൻ ദുർബലനായാൽ ക്ലേശങ്ങളും ത്രിദോഷഫലങ്ങളാൽ നാനാരോഗങ്ങളും വാഗ്വാദങ്ങളും ആവശ്യമില്ലാതെ വഴക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഫലം. ഇനി അതിനുശേഷം വരുന്നത് ഒരു വർഷം ഒരു മാസം ഒമ്പത് ദിവസത്തേക്ക് കേതുവിൻ്റെ അപഹാരമാണ്. വായുരോഗം, അഗ്നിഭയം, അതായത് ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഉണ്ടാവും, കൈപ്പൊള്ളലേക്കുക, അല്ലെങ്കിൽ പൊള്ളിയ വാ വാർത്തകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുക, ശത്രു ഉപദ്രവം, അകാരണമായ ശത്രു ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കക്കാരനല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് തൊഴിൽപരമായും ദാമ്പത്യപരമായും ഒക്കെ ശത്രു ഉപദ്രവം, ഭാര്യാപുത്രാദി കലഹം, മക്കളോടൊക്കെ വെറുതെ അകാരണമായ വഴക്കുകൾ, അതുപോലെ പാമ്പിനെ കാണുക, സർപ്പഭയം, പാമ്പ് കൊത്തുക, വിഷമേൽക്കുക ഇത്യാദികളൊക്കെ, അശുഭദർശനം, നമ്മൾ ഏത് വഴിക്ക് ഇറങ്ങിയാലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ കാണുക, ആവശ്യമില്ലാത്ത വിവാദങ്ങളൊക്കെ ഉണ്ടാകുക, ധനനഷ്ടം എന്നിവയൊക്കെയാണ് ഫലം. ആ കേതു ശുഭയോഗ ദൃഷ്ടിയോടുകൂടി ബലവാനായി നിന്നാൽ തീർത്ഥാടനം ഫലമാണ്. തീർത്ഥയാത്രകൾക്കൊക്കെ പോകാൻ പറ്റും. കുൽസിത മാർഗത്തിലൂടെ ധനാഗമം, അത് ശനിയാണ്, ശനിയിൽ തന്നെ കേതു വന്ന് പാപഗ്രഹങ്ങളുടെ പാപ അപഹാരം കൂടിയാണ് വരുന്നത്. അതുകൊണ്ട് കുൽസിത മാർഗത്തിലൂടെ ആരെങ്കിലുമൊക്കെ പറ്റിച്ചെന്ന സാരം, എല്ലാ കാര്യങ്ങളിലും വിജയം ഇവയൊക്കെ ഉണ്ടാകും.
അതിനുശേഷം വരുന്ന മൂന്ന് വർഷം രണ്ട് മാസത്തേക്ക് ശുക്രൻ്റെ അപഹാരമാണ്. ഭാര്യാപുത്രാദികളിൽ നിന്ന് സൗഖ്യം, ബന്ധുക്കൾ സ്നേഹിതന്മാർ ഇവരിൽ നിന്നും പ്രീതി, കൃഷി കൊണ്ട് നേട്ടം, കാവ്യത്തിലും ഗീത നൃത്താദികളിലും താല്പര്യം, ഭൗതിക സുഖപ്രാപ്തി ഇവയൊക്കെ ശുക്രൻ ബലവാനാ ആണെങ്കിൽ ഉണ്ടാവുകയും ശുക്രൻ ദുർബലനാണെങ്കിൽ കളത്ര ദുരിതം, അതായത് ഭാര്യാപുത്രാദികൾക്കൊക്കെ ദുരിതങ്ങളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാവും.
ശേഷം വരുന്ന പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസത്തേക്ക് സൂര്യൻ്റെ അപഹാരമാണ്. അപ്പോൾ ഗുരുജനങ്ങൾക്ക് രോഗം, നമ്മളെയൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ രോഗങ്ങൾ, മരണഭയം, നമുക്ക് സൂ ഉദ്യോഗനാശം, നമ്മുടെ ഉദ്യോഗങ്ങൾക്കൊക്കെ കുഴപ്പങ്ങൾ, അധികാരികളുടെ കോപം, നമുക്ക് സസ്പെൻഷന് തുല്യമായ കാര്യങ്ങൾ, ഹൃദയരോഗങ്ങൾ, അത് മുഖ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ജലഭയം, വെള്ളത്തിലിറങ്ങുമ്പോൾ അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത, കുലധർമ്മഹാനി, അതായത് നമ്മൾ വിളക്ക് കത്തിക്കുക തുല്യമായ അല്ലെങ്കിൽ കാരണവന്മാരായിട്ട് പറഞ്ഞ പകർന്നു തന്നിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കുലധർമ്മങ്ങൾക്ക് ഹാനി സംഭവിക്കും. സ്ഥാനഭ്രംശം, അകാരണമായിട്ടുള്ള ട്രാൻസ്ഫറിന്റെ തുല്യ കാര്യങ്ങൾ, സ്വജനങ്ങളിൽ നിന്ന് ക്ലേശം, നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുജനങ്ങൾ തന്നെ നമുക്ക് ദുരിതം വരുത്തി തരും.
വെറുതെയുള്ള അലച്ചിൽ, നേത്രരോഗം, ഇതൊക്കെ സൂര്യൻ അനിഷ്ടസ്ഥിതനാണെങ്കിൽ സംഭവിക്കും. ആദിത്യൻ ബലവാനാണെങ്കിൽ
ഇതൊക്കെയായിരിക്കും അനുഭവം. അധികാരികളിൽ നിന്ന് ആദരം, പിതാവിന് ആരോഗ്യപുഷ്ടി, മത്സരത്തിൽ ജയം, സുഖ സമൃദ്ധി ഇവയൊക്കെയായിരിക്കും ഫലം. അതിനുശേഷം ഒരു വർഷവും ഏഴ് മാസത്തേക്ക് ചന്ദ്രൻ്റെ അപഹാരമാണ് വരുന്നത്. പ്രായേണ അശുഭഫലപ്രദമായിരിക്കും. മാതൃക്ലേശമുണ്ടാകും, ദുഃഖങ്ങൾ, അകാരണമായ ദുഃഖമുണ്ടാകും, ബന്ധുവിരോധവും പാദരോഗവും കൃഷിനാശവും കന്നുകാലി വളർത്തൽ ഇവയ്ക്ക് നഷ്ടമൊക്കെ ഉണ്ടാവും. വസ്തുക്കൾ പണയം വെക്കൽ തുടങ്ങിയവയൊക്കെ ഉണ്ടാവും. ചന്ദ്രൻ പക്ഷബലവാനാണെങ്കിൽ ദോഷങ്ങൾ കുറഞ്ഞിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും ഇതൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും സൗഖ്യം ഉണ്ടാകും. വസ്ത്രാഭരണാദി ലാഭമൊക്കെ ഉണ്ടാകും. ആരോഗ്യപുഷ്ടിയും സംഭവിക്കും. അതിനുശേഷം ചൊവ്വയുടെ അപഹാരമാണ് ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസത്തേക്ക്. അപ്പോൾ സ്ഥാനഭ്രംശം, അതായത് ചൊവ്വ അനിഷ്ടസ്ഥിതനാണെങ്കിൽ സ്ഥാനഭ്രംശവും സ്വജനങ്ങളോട് കലഹവും അഗ്നിഭയവും ദീർഘമായിട്ടുള്ള രോഗം, ചെറിയ രോഗമല്ല, പനി ജലദോഷം പോലെയുള്ളതല്ല, കുറച്ച് കാലങ്ങൾ നീണ്ടു നിൽക്കുന്ന ദീർഘരോഗമൊക്കെ ഉണ്ടാവും. മനക്ലേശവും സഹോദരന്മാർക്ക് ദുരിതവും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും പാപകർമ്മങ്ങളുടെ ആസക്തി, പാപകർമ്മങ്ങൾ ചെയ്യുവാനും ആരിലൊക്കെ പറ്റിക്കുവാനൊക്കെയുള്ള ആസക്തിയൊക്കെ ഉണ്ടാവും. ചൊവ്വ ബലവാനാണെങ്കിൽ സ്വക്ഷേത്രസ്ഥിതനൊക്കെയായി നിൽക്കുകയാണെങ്കിൽ സഹോദരന്മാരിൽ നിന്നും ധനലാഭം, സഹോദരന്മാരൊക്കെ നമ്മളെ സഹായിക്കും. ഭൂമിയുടെ ക്രമേ ക്രയവിക്രയത്തിൽ നിന്നും നേട്ടം, ഉത്സാഹം, തർക്കങ്ങളിൽ വിജയം ഇവയൊക്കെ ഉണ്ടാകും. അതിനുശേഷം വരുന്നതാണ് രാഹുവിൻ്റെ അപഹാരം. രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസത്തേക്കാണ്. സർവ അംഗങ്ങളിലും രോഗം. ആ രാഹു അനിഷ്ടപ്രദനാണെങ്കിൽ, കാരണം പാപദശയിൽ പാപൻ്റെ അപഹാരമാണ് വരുന്നത്, അപകടങ്ങളൊക്കെ ഉണ്ടാവും. ചോരപീഡ, അതായത് നമ്മുടെ കള്ളന്മാരിൽ നിന്നുള്ള പീഡ, വസ്തുവകളൊക്കെ കാണാതെ പോവുക, അങ്ങനെയൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ സർപ്പഭയം, ബന്ധനാദികൾ, കുറ്റവാസന, വിഷാദ രോഗമൊക്കെ ഉണ്ടാകും. മറവി, അതായത് ദീർഘരോഗങ്ങളാട്ടോ ഉദ്ദേശിക്കുന്നത്. ശത്രുക്കളിൽ നിന്ന് വർധന, ധനനഷ്ടം ഇവയൊക്കെ ആയിരിക്കും ഫലം.
രാഹു ശുഭയോഗ ദൃഷ്ടിയോടൊക്കെ കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ, അങ്ങനെയാണോ അല്ലയോ എന്നൊക്കെ ജാതകം നോക്കിയാലോട്ടോ അറിയാൻ പറ്റുള്ളൂ. ഇഷ്ടഭാവങ്ങളിൽ നിന്നാൽ തീർത്ഥാടന യോഗം ഉണ്ടാകും, സൽകീർത്തി ഉണ്ടാകും, ഐശ്വര്യപുഷ്ടി ഉണ്ടാകും. രാഹു മേടം, കന്നി, ഇടവം, മീനം, ചിങ്ങം, ധനു, കർക്കിടകം ഈ രാശിയിൽ നിന്നാലാണ് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുക. അതിനുശേഷം വരുന്നതാണ് വ്യാഴത്തിൻ്റെ അപഹാരം. രണ്ട് വർഷം ആറ് മാസത്തേക്ക് ശനി ദശയിൽ ഏറ്റവും അവസാനത്തെയാണ് വ്യാഴാപഹാരം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു ഈ നാല് അപഹാരങ്ങളെ അപേക്ഷിച്ച് മെച്ചപ്പെട്ടതായിരിക്കും വ്യാഴത്തിൻ്റെ അപഹാരം. ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യമുണ്ടാവും. അതായത് ദൈവിക വൃത്തിയോടുകൂടിയൊക്കെ ജീവിക്കാൻ കഴിയും, ഭഗവാന്റെയൊക്കെ അടുത്ത് ജീവിക്കാൻ. അതുപോലെ തന്നെ ഉത്കൃഷ്ട സുഖങ്ങളൊക്കെ നേടും, അധികാരികളുടെ ആനുകൂല്യം കൈവരും, കുടുംബത്തിൽ പൂജാതി കർമ്മങ്ങളൊക്കെ നടക്കും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ വിവാഹമോ അല്ലെ സ്വന്തം വിവാഹത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. സന്താന ജനനം തുടങ്ങിയ മംഗളകർമ്മങ്ങളൊക്കെ ഉണ്ടാകും. ജീവിത സൗകര്യം ഉയർന്ന നിലവാരത്തിലെത്തും. ഈ വ്യാഴം ദുർബലനാണെങ്കിൽ കാര്യവിഘ്നങ്ങളായിരിക്കും ഫലം. ബന്ധുവിരോധവും ആചാരഹീനത, വിളക്ക് പോലും കത്തിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലോട്ട് എത്തും. അനുഷ്ഠാനഭംഗം, അതായത് കുടുംബക്ഷേത്രത്തിലൊക്കെ നമ്മൾ കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഈ രണ്ട് വർഷം ആറ് മാസം പന്ത്രണ്ട് ദിവസത്തേക്കൊക്കെ അനുഷ്ഠാന ഭംഗങ്ങൾ, പലതരം രോഗങ്ങളും കഠിനമായ വ്യസനമൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അപ്പോൾ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക എന്ന ഗ്രഹങ്ങളുടെ അപഹാരമോ ദശയോ ഒക്കെ ആണെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ജ്യോതിഷ വിധി പ്രകാരമോ അല്ലെങ്കിൽ ഇഷ്ടദേവതകളുടെ വിധി പ്രകാരമോ ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ് സുഖജീവിതത്തിന്. എല്ലാവർക്കും നമസ്തേ.